ഹായ് ഹലോ ഫ്രണ്ട്സ്, ഷിനിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ കുറേ പേര് എന്റെ വാട്സപ്പിലും അതുപോലെ എന്റെ മെസ്സഞ്ചറിലും ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള ആൻസർ പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ലിങ്ക്, ഏത് ലിങ്കാണ്, ഏത് ലിങ്ക് വഴിയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്, എന്താണ് ബ്യൂട്ടി സ്റ്റോർ എന്നൊക്കെ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതുപോലെ തന്നെ എന്റെ ബയോയിലാണെങ്കിലും എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോറിൽ വന്നിട്ട് ബ്യൂട്ടി പ്രൊഡക്റ്റ് മാത്രമല്ല, ഹെൽത്ത് പ്രൊഡക്ട്സ് ഉണ്ട്, ഫ്രഗ്രൻസുകളുണ്ട്, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഉണ്ട്, അതുപോലെ ഹെയർ കെയർ, അങ്ങനെ എല്ലാ പ്രൊഡക്ട്സും ഒരു വ്യക്തിക്ക് തല മുതൽ കാൽപാദം വരെ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സുകളും നമ്മുടെ ബ്യൂട്ടി സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നമ്മുടെ ബ്യൂട്ടി സ്റ്റോറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു യൂറോപ്യൻ യൂണിയൻ സ്റ്റാൻഡേർഡ്, അതായത് ക്വാളിറ്റിയിൽ യൂറോപ്യൻ യൂണിയൻ സ്റ്റാൻഡേർഡ് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതുമാത്രമല്ല, നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതായത് ഫ്ലവേഴ്സിന്റെയും ഫ്രൂട്ട്സിന്റെയും പ്ലാന്റ്സിന്റെയൊക്കെ എക്സ്ട്രാക്ട് എടുത്തിട്ട് ആറും ഏഴും വർഷമൊക്കെ റിസർച്ച് ചെയ്തിട്ട് അത് ക്ലിനിക്കലി ആയിക്കോട്ടെ, കൺസ്യൂമർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്ലൈമറ്റിലായിക്കോട്ടെ, എല്ലാത്തിലും ടെസ്റ്റ് ചെയ്തിട്ട് വളരെ അധികം സേഫ്റ്റി സ്റ്റാൻഡേർഡ് കൂടി വരുന്ന പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കാം, സെൽഫ് യൂസ് ചെയ്യാം, സജസ്റ്റ് ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. പിന്നെ എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോർ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യാൻ വരുന്ന ഒരു ആൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സുകളാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സുകൾ, ഒരുപാട് പ്രൊഡക്ട്സ്, ഏകദേശം ആയിരത്തിന് മുകളിൽ പ്രൊഡക്ട്സുകൾ, ഓരോ കാറ്റഗറി ഓഫ് പ്രൊഡക്ട്സുകൾ നമുക്ക് wellness wellness health, beauty, skin care, അങ്ങനെ ഒരുപാട് ഫ്രഗ്രൻസ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സുകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഓരോ പ്രൊഡക്റ്റുകളും എടുത്തിട്ട് ആ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ്, അത് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സ്റ്റോറീസ്, ഇതെല്ലാം നിങ്ങൾക്ക് അതിന്റെ അകത്ത് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഫസ്റ്റ് വർക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് welcome ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അത് മാത്രമല്ല, ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പല സൈറ്റുകളിൽ നിന്നും പ്രൊഡക്ട്സുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ റിവ്യൂസുകൾ കേട്ടു, കണ്ടു, അല്ലെങ്കിൽ പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ ഇവിടെ ഒരു പരസ്യവുമില്ല. പേഴ്സൺ ടു പേഴ്സൺ റെക്കമെൻഡിലൂടെയാണ് ഓരോ പ്രൊഡക്ട്സുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അത് മാത്രമല്ല, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ക്വാളിറ്റിയിൽ യൂറോപ്യൻ യൂണിയൻ സ്റ്റാൻഡേർഡ് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും പ്ലാന്റ്സിൻ്റെയൊക്കെ എക്സ്ട്രാക്റ്റ് എടുത്ത് അത് ആറും ഏഴും വർഷങ്ങൾ റിസർച്ച് ചെയ്ത് വളരെയധികം സേഫ്റ്റി സ്റ്റാൻഡേർഡോട് കൂടിയിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എന്താണ് സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ്, കളേഴ്സോ കെമിക്കൽസോ ഒന്നും നമ്മുടെ പ്രൊഡക്ട്സുകളിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ ഒരു വെബ്സൈറ്റിലോ വേറെ ഒരു സൈറ്റിലോ നിങ്ങൾക്ക് കിട്ടത്തില്ല. എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോർ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ മാത്രമേ, എന്റെ വെബ്സൈറ്റിൽ മാത്രമേ ഈ ഒരു പ്രൊഡക്ട്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, ഇനി അത് മാത്രമല്ല, നമ്മളിപ്പം പല പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നു, ഉപയോഗിക്കുന്നു. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അല്ലെങ്കിൽ നമുക്കറിയാം ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് സ്കിൻ ആയിക്കോട്ടെ, ഹെയർ ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, നമ്മളത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം, മീൻസ് നമ്മളിപ്പോൾ ഒരു ഹെയർ കെയർ അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക്സ് ഉപയോഗിക്കുമ്പോൾ അത് ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ സ്കിന്നിന് ചേരുമോ, എന്റെ സ്കിൻ ടൈപ്പ് ഏതാണ്, അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിലുള്ള പ്രൊഡക്ട്സുകളാണ് ഉപയോഗിക്കേണ്ടത്, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കൊരു ബേസിക് ഐഡിയാസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല അല്ല, കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. പക്ഷേ നിങ്ങൾക്ക് എന്റെ പേഴ്സണൽ ബ്യൂട്ടി സ്റ്റോർ ലിങ്ക് വഴി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വരുമ്പോഴേക്കും അവിടെ എന്റെ ഡീറ്റെയിൽസ്, എന്റെ ഫോൺ നമ്പർ, കാര്യങ്ങൾ, വാട്സപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി പറ്റും. അതുവഴി എനിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണ് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനും, നിങ്ങൾക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള മെത്തേഡുകളൊക്കെ ഉണ്ട്. അപ്പം ടെസ്റ്റ് ചെയ്യാനും അപ്പം നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സുകളും, അതുപോലെ തന്നെ നമ്മളൊരു personal beauty and health consult അതായത് കൺസൾട്ടേഷൻ, അതായത് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പേഴ്സണലി കണക്ട് ചെയ്ത് നിങ്ങളുടെ പ്രോബ്ലംസ് അറിഞ്ഞ് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ എടുക്കുന്നത് അതിന് അതിന് നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്ത് അങ്ങനെ നിങ്ങളുമായിട്ട് ചേർന്നിട്ടാണ് ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ ഒരുമിച്ചാണ് പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ പല സൈറ്റുകളും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു, പർച്ചേസ് ചെയ്യുന്നു, പോകുന്നു. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയണം, സ്കിന്നിനെ കുറിച്ച് അറിയണം, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയണം, ഇതൊക്കെ ഉണ്ടെങ്കിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്കുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു skin care, health care, beauty care എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് വന്നിട്ട് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ എന്റെ ബ്യൂട്ടി സ്റ്റോറിനെ കുറിച്ചുള്ള ഡൗട്ട്സുകളെല്ലാം ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്ട്സുകളും കാണാനും അറിയാനും ഒക്കെ പറ്റും. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം അതിൽ ഡിസ്കൗണ്ട് ഓഫേഴ്സുകളെല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.